ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഒരു ഫാമിലി അല്ലെങ്കിൽ വ്ളോഗുകളും ലൈവുകളൊക്കെ ചെയ്യുന്ന ഒരു ചാനലുണ്ട്. തനൂജ എന്നാണ് ആ ഒരു ചാനലിലെ ആ ഒരു സ്ത്രീയുടെ പേര്. അവർക്കൊരു മോളുണ്ട്, ദേവു എന്നാണ്. അപ്പോൾ അവരുടെ വീഡിയോസൊക്കെ ഞാൻ കുറച്ച് നാളുകളായിട്ടുള്ള അവരുടെ വീഡിയോസും ലൈ ലൈവുകളൊക്കെ കാണാൻ തുടങ്ങിയിട്ട് അപ്പോൾ ഏകദേശം എല്ലാ ആൾക്കാർക്കും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബിലെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു ആൾ തന്നെയാണ് ഈ തനൂജ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു അവസ്ഥ, അവരുടെ ഭർത്താവ് അവരെ എന്താ പറയുക, അവരെയും മോളെയും ഉപേക്ഷിച്ച് വേറൊരു സ്ത്രീയെ കല്യാണം കഴിച്ച് ജീവിക്കുകയാണ്. അതിലൊരു മോളുണ്ട്, ഒരു ഒന്ന് രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഒരു ഫാമിലി ഇഷ്യൂ, അവർക്ക് രണ്ടാൾക്കാർക്കും യൂട്യൂബ് ചാനലുണ്ട്, തനൂജയ്ക്കും ഉണ്ട്, അതുപോലെ തന്നെ ജിനു എന്നാണ് അയാളുടെ പേര്, അയാൾക്കും ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ലൈവ് വരാറുണ്ട്. ഇവരുടെ രണ്ടുപേരുടെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ വീഡിയോസ് ലൈവുകളാണെങ്കിലും മിക്കപ്പോഴും കാണാറുണ്ട്. അപ്പോൾ എന്തായാലും അവരുടെ ഫാമിലിയിലുള്ള ഇഷ്യൂസ് എന്തൊക്കെയാണെന്നോ അല്ലെങ്കിൽ അവർക്ക് എന്തുകൊണ്ടാണ് അവർക്ക് ഒരുമിച്ച് മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്തതെന്നോ അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. എന്തായാലും തനൂജയെ ഉപേക്ഷിച്ച് കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ടാണ് ഈ ജിനു ഇപ്പോൾ വേറെ വീണ എന്ന് പറയുന്ന ഒരു വേറൊരു സ്ത്രീയെ കല്യാണം കഴിച്ചു, അതിലൊരു കുഞ്ഞുണ്ട്. അപ്പോൾ അങ്ങനെ തനൂജയെ സംബന്ധിച്ചിടത്തോളം അവർ സത്യം പറഞ്ഞാൽ അവർ അമ്മയും മോളും മാത്രമേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ അവരെ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർക്കെതിരായിട്ടുള്ള കുറേയധികം വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ ഈ രണ്ട് ചാനലിലെ വീഡിയോസും കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തനൂജ പറയുന്നതിലും കുറച്ചൊക്കെ കാര്യങ്ങളുണ്ട്. കാരണം എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പം എത്രയൊക്കെ ഇപ്പം രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുകളുണ്ടായിരിക്കാം, അത് നമ്മൾ സമ്മതിക്കുകയാണ്. പക്ഷേ തനൂജയെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞാണ് അവരുടെ ജീവനും ജീവിതവും എല്ലാം. ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്. ആ ദേവൂസ് എന്ന് പറയുന്ന ആ ഒരു കുഞ്ഞിനെ കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അവളുടെ വർത്താനമൊക്കെ കേൾക്കാനായിട്ട് ഒരു പ്രത്യേക ഒരു പ്രത്യേക ഒരു രസമാണ് കേട്ടോ അവരുടെ ആ വീഡിയോസിലെ ആ കുഞ്ഞിന്റെ വർത്താനവും അവളുടെ ആ ഒരു നല്ല രസമാണ് കേട്ടോ. അവൾ പാ എന്താ ഡാൻസ് ഒക്കെ കളിക്കുന്ന വീഡിയോസ്, ഷോർട്ട് വീഡിയോ ഒക്കെ കാണാറുണ്ട്. എന്തായാലും അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്. പക്ഷെ അവർക്കിടയിൽ ഇപ്പോൾ കുറച്ച് ഇഷ്യൂസ് നടക്കുന്നുണ്ട്. കാരണം ഇവർ ഫാമിലി ആയിട്ട് തന്നെ ഇവർ ഡിവേഴ്സ് ആയിട്ടില്ല. അതായത് ഈ തനുജയും ജിനുവും ഇവർ ഡിവേഴ്സ് ആയിട്ടില്ല. അതിന്റെ കേസും കാര്യങ്ങളൊക്കെ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവർക്കിടയിൽ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. കാരണം തനുജ അവരുടെ ചാനലിൽ വന്നിരുന്നിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും ഈ ജിനൂസ് അവരുടെ ചാനൽ ജിനു അവരുടെ ചാനലിൽ വന്നിരുന്നിട്ട് ലൈവ് ചെയ്യുന്നു. ഈ എന്താ പറയുക, തനൂജയെ വളരെ വളരെ താഴ്ത്തിക്കെട്ട രീതി, അവരെ മോശമാക്കുന്ന രീതിയിലൊക്കെയുള്ള ഒരുപാട് വാക്കുകളൊക്കെ ഉപയോഗിച്ച് ഈ ജിനു പറയുന്നുണ്ട്. അതായത് അവര് അവരുടെ കൂടെ ജീവിക്കാൻ ഇനി പറ്റില്ല. ഇന്ന് ഞാൻ അവരുടെ രണ്ട് കൂട്ടരുടെയും ലൈവ് കണ്ടു കേട്ടോ. കാരണം അതിൽ തനൂജ പറയുന്നുണ്ട്, ഇന്നലെയാണോ ഇന്നാണോ ആ കുഞ്ഞ് ദേവൂസ് തനൂജയുടെ ഫോൺ എടുത്തിട്ട് ഈ ജിനുവിനെ വിളിക്കുകയാണ്. അതായത് ആ കുഞ്ഞിന്റെ സ്വന്തം അച്ഛനെ തന്നെയാണ് ജിനുവിനെ ഫോണിൽ വിളിക്കുന്നു. വിളിച്ചിട്ട് ആ കുഞ്ഞ് സംസാരിക്കുന്നുണ്ട്, അച്ഛ എവിടെയാണ്, അപ്പ എവിടെയാണ്, എന്താ എന്നെ വിളിക്കാത്തത്, അപ്പയുടെ സ്വരം കേൾക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണെന്നൊക്കെ ആ കുഞ്ഞ് പറയുന്നുണ്ട്. അപ്പൊ ഇത് അപ്പൊ അയാൾ ജിനു എടുത്ത് സംസാരിക്കുന്നുണ്ട്, ആ മോളെ സുഖമായിട്ടിരിക്കുന്നു, ആ അപ്പ അപ്പ സുഖമായിട്ടിരിക്കുന്ന അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം ഈ തനൂജ ലൈവിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കണ്ടില്ല മോള് ഫോൺ എടുത്തിട്ട് ഇങ്ങനെ വിളിക്കുന്നത് കണ്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ ജിനൂസ് ജിനുവും അയാളുടെ ഇപ്പോഴത്തെ ഭാര്യയും വന്നിരുന്നിട്ട് പറയുന്നത് ഇത് തനൂജ ചെയ്യിപ്പിച്ചതാണ്, കുഞ്ഞിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്ന് പറഞ്ഞിട്ട് വന്നിരുന്നങ്ങോട്ട് ന്യായീകരിക്കുകയാണ്. ഇപ്പൊ എന്തോ ആയിക്കോട്ടെ, രണ്ടു കൂട്ടരും അങ്ങും ഇങ്ങും അവരുടെ ഫാമിലി ഇഷ്യൂ വന്നിട്ട് അവര് സോഷ്യൽ മീഡിയയിൽ വന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ടു കൂട്ടരും തനൂജ ആണെങ്കിലും അല്ലെങ്കിൽ ജിനു ആണെങ്കിലും വീണയാണെങ്കിലും ഇവർ വന്നിരുന്നിട്ട് ഇവരുടെ ഇഷ്യൂസ് ആണ് ഇവരുടെ ചാനലിലൂടെ ഇവർ പറയുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് തനൂജയുടെ ചാനലിലെ കാര്യങ്ങൾ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് കത്തിച്ചു കൊടുക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്. ജിനുവിന്റെ ചാനലിൽ കാണുന്ന കാര്യങ്ങൾ ഇപ്പുറത്ത് തനുജയുടെ അടുത്ത് വന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. കാരണം ഇങ്ങനെ തമ്മിൽ തമ്മിലടിപ്പിക്കുക എന്ന് പറയില്ലേ, അതുപോലുള്ള കുറച്ച് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തനുജയുടെയും മോളുടെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ സങ്കടമാണ് തോന്നുന്നത്. കാരണം അവർക്ക് അവരുടെ മോൾക്ക്, ആ കുഞ്ഞിന് അവളുടെ അച്ഛൻ്റെ ആ ഒരു സ്നേഹമൊക്കെ കുഞ്ഞിലേ തൊട്ട് അനുഭവിച്ച് വളർന്ന ഒരു മോളാണ്. അയാളിപ്പോ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് ഏകദേശം ഒരു നാലഞ്ച് വർഷം കൊണ്ടായി എന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ അവള് കുഞ്ഞിലേ മുതൽ അവളുടെ അച്ഛന്റെ സ്നേഹവും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അവക്ക് ഇപ്പോഴും അവളുടെ അച്ഛൻ കൂടെ വേണം, അല്ലെങ്കിൽ അച്ഛന്റെ സ്നേഹം വേണം എന്നൊക്കെ ആ കുഞ്ഞ് ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു തെറ്റാണ്? ഒരിക്കലും അതൊരു തെറ്റല്ല. കാരണം ആ കുഞ്ഞിന്റെ അച്ഛനാണത്. അവള് ജനിച്ചപ്പോൾ മുതൽ അവള് അവളുടെ അച്ഛൻ അവളെ സ്നേഹിക്കുന്നു, ഒരുപാട് ലാളിച്ചൊക്കെയാണ് വളർത്തിയത്. ഇവരുടെ ഫാമിലിയിൽ എന്തൊക്കെയോ ഇഷ്യൂസ് കാരണം ഈ ജിനു തനുജയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ട് പോകുന്നു. അതിനുശേഷം വേറൊരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നു. വീണ എന്നാണ് അവരുടെ പേര്. അവരും ഓൾറെഡി നേരത്തെ കല്യാണം കഴിച്ച് അതിൽ രണ്ട് മക്കളുള്ളതാണ്. ഇപ്പൊ എന്തായാലും ജിനുവിനെ ജിനുവായിട്ടാണ് താമസിക്കുന്നത്. അവർക്ക് അതിലൊരു കുഞ്ഞുണ്ട്, അതും ഒരു പെൺകുഞ്ഞാണ് കേട്ടോ. അപ്പം ഇവര് ഇവരുടെ ഫാമിലിയിലുള്ള ഇഷ്യൂസൊക്കെ ഇനിയിപ്പോ എന്താണെന്ന് പറഞ്ഞാലും തനൂജ അവരുടെ ആ ഒരു ഭാഗം ചിന്തിക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. അതേസമയം ജിനുവിന്റെയും വീണയുടെ ആ ഒരു ഭാഗം ചിന്തിക്കുമ്പം അവരുടെ ഭാഗത്തും എന്തൊക്കെയോ ശരിയുള്ള പോലെ തോന്നും. പക്ഷെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടും തനുജനെ തന്നെയാണ് കേട്ടോ. കാരണം ആ കുഞ്ഞിനെ ഓർത്തിട്ട്, ആ കുഞ്ഞിന് അവളുടെ അച്ഛൻ്റെ സ്നേഹം വേണം, അല്ലെങ്കിൽ അച്ഛൻ്റെ ആ ഒരു ഇതൊക്കെ വേണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പൊ ഇവരുടെ ഈ ഒരു ഡിവോഴ്സും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, അതിന്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജിനൂസും ഈ വീണയും വന്നിരുന്നിട്ട് ഏത് നേരം ഈ തനുജയെ വന്നിരുന്നിട്ട് ഭയങ്കരമായിട്ട് മോശം പറയുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഈ തനുജ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ വളരെ മോശമായിട്ടൊക്കെ വന്നിരുന്നിട്ട് കമന്റ് ഇടുന്ന കണ്ടു. ഇപ്പൊ അവരുടെ ജീവിതത്തിലെ പ്രശ്നം എന്താണെന്നുള്ളത് അവർക്കേ അറിയൂ. നമ്മൾ കാണുന്നവരാണ്. നമുക്കത് കണ്ടിട്ട് നമ്മുടെ വായിൽ തോന്നുന്നത് കമന്റുകളായിട്ട് നമുക്ക് പോയി ഇടാം. പക്ഷെ അതല്ല, അവർ അനുഭവിക്കുന്ന അവരുടെ ആ ഒരു ജീവിതത്തിൽ അവരെന്തൊക്കെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അവർക്കേ അറിയാവുള്ളൂ. അവരൊരുമിച്ച് എന്താ പറയുക സന്തോഷത്തോടു കൂടി ജീവിച്ചതാണ്. അവരുടെ കുഞ്ഞുണ്ടായതിനു ശേഷമൊക്കെ ഉള്ള ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ അവരുടെ ചാനലിൽ തന്നെ ഞാൻ കണ്ടു. അപ്പോൾ പെട്ടെന്ന് ജിനുവിന് ഈ തനൂജയായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ അവർ തമ്മിൽ എന്തൊക്കെയോ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടാവുന്നു, അങ്ങനെ അവരെ ഉപേക്ഷിച്ചിട്ട് പോകുന്നു, അതിനുശേഷം വേറൊരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നു. എന്നിട്ട് ആ ഒരു ഫാമിലി ഭയങ്കര ഹാപ്പിയാണെന്ന് കാണിക്കുകയാണ് അവരുടെ ചാനലിലൂടെ. അതായത് ഇപ്പോൾ ഉള്ള കുഞ്ഞാണെങ്കിലും ഇപ്പം അയാളുടെ ആ ഒരു രണ്ടാം ഭാര്യയാണെങ്കിലും അവരായിട്ടുള്ള ഒരുപാട് ഹാപ്പിനെസ് നിറഞ്ഞിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നു. ഇത് തീർച്ചയായിട്ടും എനിക്കും തോന്നി ഇത് തനൂജയും അല്ലെങ്കിൽ മോളും കാണാൻ വേണ്ടിയിട്ട് തന്നെ ഇടുന്നതാണ്. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആ കുഞ്ഞു കാണുമ്പോൾ, ദേവൂസ് കാണുമ്പോൾ അവൾക്ക് എത്രത്തോളം വിഷമം ഉണ്ടാകും. കാരണം അവളുടെയും കൂടെ അച്ഛനാണത്. അപ്പോൾ ആ ഒരു സ്നേഹവും ഒക്കെ കിട്ടാൻ അവൾക്കും ആഗ്രഹമുണ്ട്. ഇപ്പോൾ ആ കുഞ്ഞ് ഈ തനൂജ അറിയാതെയാണ് തനൂജയുടെ ഫോൺ എടുത്ത് വിളിച്ചതെന്ന് പറയുന്നുണ്ട്. അവര് എന്താ പറയുക, അവർ കരഞ്ഞിന്ന് ലൈവിൽ പറയുന്നുണ്ട്, ഞാൻ കണ്ടില്ല, മോള് ഫോൺ എടുത്ത് വിളിക്കുന്നത് കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ പറയുന്ന വീണയാണെങ്കിലും ജിനു ആണെങ്കിലും വന്നിരുന്നിട്ട് പറയുന്നത് ഈ തനൂജ തന്നെ മോളെ കൊണ്ട് വിളിപ്പിച്ചതാണ്, എല്ലാവരുടെ നാടകമാണ്, അവര് എന്താ പറയാ കൊച്ചിനെ വെച്ച് കാശുണ്ടാക്കണം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. ഒരു സ്ത്രീയെ കുറിച്ച് ഇത്രത്തോളം മോശപ്പെട്ട രീതിയിൽ വന്നിരുന്ന് എങ്ങനെ പറയാൻ തോന്നുന്നു? ഇപ്പൊ ഒരു ഭാഗം ചിന്തിക്കുവാണെങ്കിൽ ജിനുവിന് പറയാനായിട്ട് ഒരു ഭാര്യയുണ്ട്, ഇപ്പൊ ഒരു കുഞ്ഞുണ്ട്, അയാൾക്കൊരു ജീവിതമുണ്ട്. പക്ഷെ ഇപ്പോഴും ജിനുവിനെ ഓർത്തിട്ട് തനൂജയും അല്ലെങ്കിൽ തനൂജയുടെ മോളും ഇപ്പോഴും ഇയാൾ ഓർത്തിട്ടാണ് അവരിപ്പോഴും ജീവിക്കുകയാണ്. ഇയാൾക്കിപ്പോ എന്താ പറയുക, ജിനു വീണ എന്ന് പറയുന്ന ഒരു അവർക്കും വേറെ കല്യാണം കഴിച്ച് അതിൽ രണ്ട് മക്കളൊക്കെ ഉള്ളതാണ്. എന്നിട്ട് അവര് ഇയാളെ കല്യാണം കഴിച്ചു, അതിലൊരു കുഞ്ഞുണ്ട്. ഇവര് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. അവർക്ക് എപ്പോഴും അവരുടെ ഹാപ്പി അവർക്ക് മുന്നോട്ട് പോകണം. പക്ഷെ ഈ പകരം ഈ ദേവു എന്ന് പറയുന്ന കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ആ കുഞ്ഞിന് ആ കുഞ്ഞിന്റെ അച്ഛന്റെ സ്നേഹം കിട്ടാനുള്ള അവകാശം ഇല്ലേ? അപ്പൊ എന്തായാലും ഇതിന്റെ ഒരു കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഡിവോഴ്സ് ആയിട്ടില്ല ഇപ്പോഴും, ഇപ്പോഴും ലീഗലായിട്ട് തനൂജ തന്നെയാണ് ജിനുവിന്റെ ഭാര്യ. അതുപോലെ ഇനി വീണ എന്ന് പറയുന്ന ഒരു സ്ത്രീയായിട്ട് ലീഗലായിട്ട് അവരുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മിക്കപ്പോഴും അവരുടെ ലൈവുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇപ്പം രണ്ട് കൂട്ടരുടെ ലൈവും വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് തനൂജയുടെ ഒരു വെറുപ്പൊക്കെ തോന്നിയിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് അവരുടെ ഓരോ അവസ്ഥകൾ കണ്ടപ്പോഴത്തേക്കും എനിക്ക് തോന്നി അവരുടെ ഭാഗത്താണ് കുറച്ചെങ്കിലും ശരിയുള്ളത്. ഇപ്പൊ ജിനു എന്ത് കാരണത്താലാണ് തനുജയെ ഉപേക്ഷിച്ചിട്ട് പോയത്? ഇന്നും അയാൾ വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പെട്ടുപോയതാണ്, എൻ്റെ ഒരു ചെറുപ്രായത്തിൽ എനിക്ക് ഞാൻ അകപ്പെട്ടു പോയതാണ്, ആ ഒരു എന്താ പറയുക തനുജയുടെ ആയിട്ടുള്ള ആ ഒരു വിവാഹവും ഒക്കെ അകപ്പെട്ടു പോയതാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ വന്നിരുന്ന് ഭയങ്കരമായിട്ട് ആ ഒരു സ്ത്രീയെ വിമർശിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇപ്പം തനുജയും അല്ലെങ്കിൽ കുഞ്ഞും അവര് അവരാവശ്യപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു മുന്നോട്ട് ജീവിക്കാനുള്ള കുഞ്ഞിനുള്ള ചെലവിനുള്ള കാര്യത്തിനുള്ള ഒരു വരുമാനം കൊടുക്കണം. അത് ജിനുവിന്റെ കടമ തന്നെയാണ്. അപ്പോൾ അത് അതിന്റെ കേസും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ പേരിൽ ഒരുപാട് ബാഡ് കമന്റുകൾ ഈ തനുജ എന്ന് പറയുന്ന സ്ത്രീ നേരിടുന്നുണ്ട്. അവര് അവരുടെ അവസ്ഥ വളരെയധികം ഒരു മോശമാണ്. കാരണം അവരിപ്പോൾ വല്ലാത്തൊരു അവസ്ഥയാണ്. അവരുടെ ഇന്നത്തെ ലൈവൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എന്തായാലും ഞാൻ എനിക്ക് അവരുടെ വീഡിയോസ്, ഈ രണ്ട് കൂട്ടുകാരുടെ ലൈവും വീഡിയോസൊക്കെ കണ്ടിട്ട് എനിക്ക് തനുജയെ സപ്പോർട്ട് ചെയ്യാനാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ ആൾക്കാർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്നിട്ട് തനുജയെ വളരെ മോശമായിട്ടൊക്കെ പറയുന്നുണ്ട്, അവർ പക്ക ഉടായിപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഈ ജിനു ഉൾപ്പെടെ ഈ ജിനുവും വീണയും വന്നിരുന്നിട്ട് ഏത് നേരം ഈ തനുജയെ ഇങ്ങനെ മോശം പറയാൻ മാത്രമേ അവർക്ക് സമയമുള്ളൂ. അപ്പോൾ എനിക്ക് എന്തുകൊണ്ടും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് തനുജയനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇവരുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവരുടെ ലൈവോ കാര്യങ്ങളോ ഇവരുടെ ഇഷ്യൂസൊക്കെ അറിയാവുന്നവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങൾ ആരുടെ ഒപ്പമാണ് അല്ലെങ്കിൽ ആരുടെ പക്ഷത്ത് നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു ഒപ്പീനിയനാണ് കേട്ടോ. കാരണം എനിക്ക് അവരുടെ ആ ഒരു വീഡിയോസും ലൈവ് ലൈവും ഒക്കെ കുറച്ച് നാളുകൾ കൊണ്ട് ഞാൻ കാണുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യമൊക്കെ തനുജയോട് എനിക്ക് അത്ര താല്പര്യമില്ലായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എന്തോ അവരോടൊരു സഹതാപം തോന്നിപ്പോവാണ്. കാരണം അവരുടെ അവസ്ഥ കണ്ടിട്ട് വളരെയധികം സങ്കടം തോന്നുകയാണ്. അവരെ ഉപദ്രവിക്കാതിരിക്കുക. അവരെ അമ്മയും മകളും എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. ഇപ്പൊ എന്തായാലും ജിനുവിനൊരു എന്താ പറയുക, ഒരു ജീവിതമുണ്ട്, ഒരു ഭാര്യയുണ്ട്, ഒരു കുഞ്ഞുണ്ട്. അപ്പൊ അതിൽ അയാൾ ഹാപ്പിയാണ്. പക്ഷെ ഈ അമ്മയും മകളും എന്ത് തെറ്റ് ചെയ്തു? അവരും ജീവിക്കട്ടെ, അവരും ഹാപ്പി ആയിട്ട് ഒക്കെ അവർ ജീവിക്കട്ടെ, അവരെ ഉപദ്രവിക്കാതിരിക്കും. എനിക്ക് അത്രേ പറയാനുള്ളൂ.